അല്ലാ. ആ, എന്താ സൂറജ് ഈ പണിയണത്? ആ നബീസോ, ഞാൻ അവിടെ മുറ്റൊക്കെ അടിച്ചു വരാടി. ഇജിപ്പോ എവിടെ വരുന്നു? അതെടി, നമ്മളെ കുഞ്ഞാലാക്കാന്റെ മരുവോളില്ലേ, ഓളന്നേ പ്രസവത്തിന് കൂട്ടിക്കൊണ്ടവരാണേ. ഞാൻ അങ്ങോട്ട് പോയി വരുന്ന വഴിയാണ്. ആ അല്ല, എന്താ എന്റെ കയ്യിലൊരു പൊതി? അതെടി, ഞാൻ കുറച്ച് ബിരിയാണി ഇങ്ങോട്ട് പൊതിഞ്ഞെടുത്തതാണേ. എന്റെ മോള് വന്നിങ്ങനെ പെരയിലേ, ഓൾക്ക് ബിരിയാണിന്ന് വെച്ച ജീവനാണ്. ആ, എന്റെ കുട്ടിനെ കെട്ടിക്കൊണ്ടാണ് വീട്ടിലാണെങ്കിൽ നേരം മീനും ചാറും ചോറും മാത്രമേ ഉള്ളൂ. എന്റെ കുട്ടിയെ ചെകേറെ കോയിന്റാണ്ടം കൂട്ടുന്നതേ എന്റെ അടുത്തേക്ക് വരുമ്പോഴാണേ. ആ, അത് പിന്നെ അങ്ങനെ തന്നെ അല്ലേ. പെമ്മക്കളൊക്കെ കെട്ടിച്ചു വിട്ടാലേ ഓർക്ക് പൂതിയുള്ള എന്തേലും തിന്നണമെന്നുണ്ടെങ്കിൽ സ്വന്തം പെരേക്കന്നെ വരണ്ടേ? അതിപ്പോ പണ്ട് മുതലേ അങ്ങനെ തന്നെ അല്ലേ. ആ അതന്നെ. പക്ഷെ ഉണ്ടല്ലോ, എന്റെ മരുമോൾക്കേ എന്റെ മോളുടെ പെരേക്ക് വരിക പറഞ്ഞാൽ കണ്ണിന്റെ അറ കണ്ടൂടാ. ഇപ്പോഴാണ് ചെലവൊക്കെ നോക്കണത് സുബൈറല്ലേ. അതുകൊണ്ട് ഇപ്പൊ ദിവസേന ബിരിയാണി വെക്കാനേ ഓന്റെ കയ്യിൽ കായില്ലാന്നോള് പറയണത്. എന്റെ കുട്ടി പെരേക്ക് വന്നിട്ട് ആകെ രണ്ടാഴ്ച ആയിട്ടുള്ളൂ, എന്നിട്ടാണ് ഓൾ ഈ വർത്താനം പറയണത്. ആ പിച്ചൊരു വാസി ഓളെ മുന്നിൽ കൂടെ തന്നെ എന്റെ കുട്ടിക്ക് ബിരിയാണി കൊണ്ടുപോയി കൊടുക്കണമെന്ന്. അതാ ഞാനിപ്പോൾ ഇത് കെട്ടി പൊതിഞ്ഞെടുത്തിക്കണത്. ആ അത് ശരി. അല്ല, ഇജ്ജ് ഈ പണികളൊക്കെ ചെയ്യണെന്താ? അന്റെ മരുമോളിലെ പെരേലതൊക്കെ ചെയ്യാന്? മരുമോളൊക്കെ ഇവിടെ തന്നെ ഉണ്ടേ. ഓൾക്ക് വടുക്കണി തന്നെ വാണ്ടോളം ചെയ്യാനുള്ള പണികളുണ്ട്. പിന്നെ കുട്ടിക്ക് എന്തോ ചെറുതായിട്ട് പനി, ഓൾക്ക് ഇപ്പം അതും നോക്കണ്ടേ. അപ്പൊ പുറത്തത്തെ പണിയൊക്കെ ഞാൻ തന്നെ അങ്ങട് ചെയ്യാ വിചാരിച്ചു. അങ്ങനത്തല്ലേ ഇപ്പൊ നമ്മൾ ചെയ്യേണ്ടത്. അന്റെ പോലത്തെ അമ്മായിമാരനാണ് ഈ മരുമക്കളൊക്കെ കേടെടുത്തുന്നത്. നമ്മളിതിങ്ങനെ എല്ലാം ചെയ്തു കൊടുത്താലേ അവർക്ക് പിന്നെ ഇതന്നെ ഒരു ചേലാവും, പിന്നെ അവരെ പിടിച്ചാ കിട്ടൂല. ഞാൻ പറഞ്ഞില്ലാന്ന് വേണ്ട. അതൊന്നുമില്ലടി, മരുമക്കൾക്കും ഉണ്ടാവല്ലോ കൊയക്കോ ക്ഷീണൊക്കെ. ഞാൻ പിന്നെ കൊണ്ട് കജ്ജണ പോലെ ഓളെ സഹായിക്കും. ആ ഇജ്ജാണ്ട് പൊന്നാരിച്ച് വെച്ചാ മരുമക്കളൊക്കെ ഇന്നതിന് കിട്ടൂല. ഞാനേ ആണ്ട് പോട്ടെന്നാ, അല്ലെങ്കിലേ ഈ ചോറ് തണുക്കും. എന്റെ മോള് ഈ ചോറ് ചൂടോടക്കണ തിന്നതേ എന്റെ മരുമോള് കാണണം. ഞാണ്ട് പോട്ടെട്ടോ. എന്താ പോളെ വർത്താനം? മോന് കുത്തുവാളെടുത്തിക്കണേലും വേണ്ടൂല, മോളങ്ങനെ തീറ്റിക്കണം. ഇങ്ങനെ ഉണ്ടാവും അമ്മാര് ഓരോരോ കഥ.
സുഹാന, എന്താ ഇത് ചായന്റെ കൈ ഉണ്ടാക്കി വെച്ചിട്ട് പുട്ടോ? അനക്കറിയില്ലേ തന്നെ ഗ്യാസിന്റെ കുഴപ്പമുള്ളതാണെന്ന്? എന്നിട്ട് രാവിലെ തന്നെ ഉണ്ടാക്കി വെച്ചിരിക്കണ കടിയപ്പ പുട്ട്, മനുഷ്യന്മാരെ പള്ളക്ക് കേടുവരുത്താൻ വേണ്ടിട്ട്. ഇമ്മ, നിങ്ങൾ എന്താ ഇങ്ങനൊക്കെ പറയണത്? നിങ്ങൾക്ക് അറിയണല്ലേ കുട്ടിക്ക് ഇന്നലെ വൈകുന്നേരം മുതൽ പനിയായിരുന്നു എന്ന്. ഓൻ ഇപ്പോഴാ ഒന്ന് കിടന്നുറങ്ങിയത്. ഞാൻ ഇന്നലെ മുതൽ എവിടെ ഇരുന്നിട്ടുമില്ല, ഒന്നും കഴിച്ചിട്ടുമില്ല. ഇനി ഇതൊക്കെ ഒന്ന് തിരുമ്പിട്ട് വേണം എന്തേലൊക്കെ ഒന്ന് കഴിക്കാന്. ഇച്ചിപ്പോ തിന്നോ കുടിച്ചോ കാര്യം ആവശ്യമേ ഇച്ചില്ല. ഇച്ചിന്റെ കാലം നടന്നാ മതി. ഞാനിപ്പോ വയസ്സും പ്രായക്കായ മനുഷ്യനാണ്, എന്നെ കൊണ്ട് പുട്ട് നടന്ന് പറ്റൂല. ഇജ്ജ് വേഗം ആ തിരുമ്പികൾ തോരണം കഴിഞ്ഞിട്ടേ ഇക്ക് നാല് വള്ളപ്പണ്ടായിക്കൊണ്ടാ. പാത്തൂനടുത്ത പോളക്കാളി. ആ ആ പാത്തുമ്പോ എന്താ ഇജ്ജും മരുവോളും കൂടി ഒരു വർത്താനം? വർത്താനൊന്നും അല്ല ബളെ, ഞാൻ ഓരോ കാര്യങ്ങളെ മരുവോൾക്ക് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നു. നമുക്കിപ്പോ വയസ്സും പ്രായമൊക്കെ ആയില്ലേ, നല്ല മരുമക്കളെ കിട്ടാനും വേണേ മനുഷ്യന്മാർക്ക് കുരുത്തവും പൊരുത്തൊക്കെ. അല്ലേ ഇപ്പൊ വയസ്സാം കാലത്ത് എന്തൊക്കെ അവസ്ഥ ആവും എല്ലാവർക്കും. ആ ഇവിടെ കുറച്ച് ദിവസമായിട്ടേ പുട്ടെന്നെ പുട്ട്. നമുക്കിപ്പോ വയസ്സും പ്രായമൊക്കെ ആയില്ലേ, എന്നെ കൊണ്ട് ഇപ്പൊ പുട്ട് തിന്നാനും വെച്ച ഗ്യാസിന്റെ കുഴപ്പമുള്ളല്ലേക്ക്. അപ്പൊ ഞാനേ ഓളോട് നാല് വള്ളപ്പം ഉണ്ടാക്കി തരാൻ പറഞ്ഞതേന്നു. അതിപ്പോ ഓൾക്ക് പറ്റിണ്ടാവൂല. ഇത്ര ഉള്ളു ഇവളെ കാര്യം. അല്ലാതെ അന്റെ പെരേത്തെ പോലെ ഞാൻ മരുമക്കളടുത്ത് തല്ലുണ്ടാക്കാന്ന് പോവാറില്ല. ഇച്ചത് ഇഷ്ടമല്ല. അത് പിന്നെ അല്ല പാത്തുവോ, ഇക്കേ പജ്ജിന് വെള്ളം കാട്ടാണ് ഞാൻ അതിനവിടെ നിർത്തിയിട്ടാ വന്നിക്കണത്. ഞാൻ പോട്ടെ കേട്ടോ. ആ ആ അവളിപ്പോ ഇവിടുന്ന് എന്തെങ്കിലും കിട്ടുമോന്ന് അറിയാൻ വേണ്ടി വന്നേരിക്കും. പാത്തൂൻ്റെ അടുത്ത് ഓളയും കളി. ഈ പണികളൊക്കെ എപ്പോഴാ തീരും? ഒന്ന് വെറുതെ ഇരിക്കാനും പറ്റൂല. എടുത്താലും എടുത്താലും തീരാത്ത പണികളും. മോളെ, എന്തായി ചായയും കടിയൊക്കെ ഉണ്ടാക്കല്? ആ ആമ്മ, ചായയും കടിയൊക്കെ ആയി. ഇനി ഉച്ചക്കത്തേക്കുള്ള നോക്കുകയാണ്. ആ ബാക്കി ചവിടെ വെച്ചാളെ, അത് ഞാൻ ചെയ്തോണ്ട്. ഇജേ ആ കുട്ടിക്ക് വയ്യാത്തല്ലേ, ആ കുട്ടിൻ്റെ അടുത്ത് പോയിരുന്നോ? ഓനക്കിപ്പോ എന്തായാലും ഇന്നെ പറ്റൂല. അല്ല വേണ്ടമ്മ, ഞാൻ ചെയ്തോണ്ട്. അന്നോട് നട വെക്കാനല്ലേ ഞാൻ പറഞ്ഞത്, ഓള് ചെയ്തോളാന്ന്. എന്നിട്ട് വേണം ആ അടുക്കളയിൽ ഇങ്ങനെ നിന്ന് വരകാന്. ഈ പെണ്ണുങ്ങളൊക്കെ പണിയെടുക്കുമ്പോഴേ ഒരു ഉസൂറും പുളിയൊക്കെ ഉണ്ടാവും. അനക്ക് അതുമില്ല. ഒരു നേരത്തെ പണി നാല് നേരത്തൊക്കെ ഉണ്ടാക്കും. ഇച്ചിപ്പോ തൽക്കാലേ ആ കുട്ടിനെ നോക്കാൻ ചെല്ല്. ഞാനേ ആ മീൻകാരൻ വന്നിക്കണോ നോക്കട്ടെ. പണികളെങ്കിലും എടുത്തോട്ടെ. ഇക്കിപ്പോ എന്താ, ഇക്ക് സുഖമായി, ഇക്ക് റൂം പോയി കിടക്കാലോ. അവിടെ കിടക്കട്ടെ. വാവോ വാവോ.
ഉമ്മാന്റെ കുട്ടിയെ ഇവിടെ കിടക്കട്ടോ.
എവിടെ മോളൂസയ്ക്ക് എത്ര നേരം എന്നെ വിളിക്കണു?
അത് ഞാനേ അടുക്കളയെ കുറച്ച് പണിയിലായിരുന്നു.
ഈ ഇങ്ങനെ അടുക്കളയിലിരുന്നോ? അനക്ക് എന്നെ പറ്റി വല്ല വിചാരമുണ്ടോ?
ആ, നിങ്ങളത് എന്നോട് പറയണം. രാവിലെ നീറ്റ് മുതൽ കെടുക്കണ വരെ ഞങ്ങളെ കുറിച്ച് മാത്രമേ ആലോചിക്കാറുള്ളൂ. എന്നിട്ട് നിങ്ങൾ തന്നെ എന്നോട് പറഞ്ഞല്ലോ.
അത് എനിക്ക് അറിയാടി പൊന്നെ, ഞാൻ വെറുതെ തമാശക്ക് പറഞ്ഞതല്ലേ. എന്നിട്ട് എന്തൊക്കെയാ എന്റെ വിശേഷം? ഈ അതൊക്കെ ഒന്ന് പറഞ്ഞ.
എന്ത് വിശേഷം? വിശേഷത്തെ കുറിച്ച് പറയുകയാണെങ്കിലേ മനുഷ്യന് തലക്ക് ഭ്രാന്ത് പിടിക്കും.
എന്നോട് ഞാൻ എപ്പോഴും പറയാനുള്ളതന്നല്ലേ, ഇങ്ങോട്ട് കൊണ്ടാ അങ്ങോട്ട് കൊണ്ടാന്ന്. ഈ സമ്മതിക്കാട്ടൊന്നുമല്ലേ. എന്നിട്ട് നമ്മൾ ഉണ്ണിയാവ് എന്താ ചെയ്യണേ?
ആ, അത് പറഞ്ഞപ്പോൾ ഓർമ്മ വന്നത്, കുട്ടിക്കേ ഇന്ന് രാത്രി മുതൽ പനിയെന്നു. ഇന്നലെ ഒന്നും ഓൻ ഉറങ്ങിയിട്ടില്ല. ഇന്ന് രാവിലെ പോണെന്ന് കണ്ണടച്ചത്. അപ്പോഴാണ് ഞാൻ വേഗം നീറ്റ് അടുക്കളയത്തെ പണിയൊക്കെ ചെയ്തത്. അപ്പോഴാണ് ഉമ്മാന്റെ ഒരു ഭരണം ഒക്കെ കൂടി ആലോചിക്കുമ്പോഴല്ലോ തലക്ക് വട്ട് പിടിക്കുന്നുണ്ട്.
എന്തേ ഉമ്മ മോളെ വഴക്ക് പറയണ്ടോ? ആകെ പോട്ടെ. എന്നിട്ട് മോൻ ഉറങ്ങിയോ?
ആ, കുട്ടി ഉറങ്ങി. ഇന്നലത്തെ കാര്യം ആലോചിക്കാൻ തന്നെ വയ്യ. ഇന്നലെ ഓൻ ഡോക്ടറെ കാണിക്കാനേ ഇവിടെ ആരും ഉണ്ടായിരുന്നില്ല. ഞാൻ എങ്ങനെ പോവാന്ന് ആലോചിച്ചിട്ട് ആകെ ബേജാറായി. ഇമ്മി ഇവിടെ ഉണ്ടായിരുന്നില്ലല്ലോ. എന്നിട്ട് അപ്പുറത്ത് സുബൈയാത്താനെ കൂട്ടാ ഞാൻ പോയത്.
ആണോ? എന്നിട്ട് എന്ത് എന്നോട് പറയുന്നത്?
ആ, നിങ്ങളെ വിളിച്ചിട്ടിപ്പോ എന്താ കാര്യം? നിങ്ങൾക്കിപ്പോ എന്റെ കൂടെ വരാനൊന്നും വെക്കൂലല്ലോ.
എനിക്കെന്റെ ശരീരം കൊണ്ട് വരാൻ പറ്റൂലായിരിക്കും, പക്ഷെ എന്റെ മനസ്സ് എന്റെ കൂടെ തന്നെ വരൂല. അതൊക്കെ പോട്ടെ. എന്നിട്ട് എന്റെ മോള് വല്ലതും കഴിച്ചോ?
ആ, അതൊക്കെ പിന്നെ.
എന്നോടാ ചോദിച്ചത് വല്ലതും കഴിച്ചോന്ന്. അനക്ക് ഇന്ന ആലോചിച്ചിട്ടെങ്കിലും സമയത്തിനൊക്കെ കഴിച്ചൂടെ? എനിക്കെന്നെ എത്ര ഇഷ്ടാണെന്ന് എനക്ക് അറിയണത് തന്നെയല്ലേ. ഹലോ, എന്ത് ചെയ്യുന്നു മുണ്ടാത്ത്? ഞാൻ ദേഷ്യപ്പെട്ടപ്പോ എനിക്ക് സങ്കടമായോ? ഞാൻ എന്റെ സങ്കടം കൊണ്ട് പറഞ്ഞതല്ലേ, ഈ ക്ഷമിക്ക്, പോട്ടെ.
അല്ലക്ക, നിങ്ങൾ ദേഷ്യപ്പെട്ടോണ്ടല്ല ഞാൻ കരയണത്. ഞാൻ എൻ്റെ ഓരോ സങ്കടങ്ങൾ ആലോചിച്ച് കരഞ്ഞതാണ്. ഈ ജന്മത്തിൽ നിങ്ങളെ ഭാര്യയാവാൻ പറ്റിയില്ലല്ലോ. നിങ്ങൾ എത്ര നല്ല പോലെ എന്നെ കെയർ ചെയ്യണത്. നിങ്ങളെ ഈ കെയറിങ് ഒക്കെ നിങ്ങളെ ഭാര്യക്കല്ലേ കിട്ടുന്നത്. ആ ഭാഗ്യം ഓൾക്കല്ലേ ഈ ജന്മത്തിൽ കിട്ടിയത്. പഠിച്ചോൻ ഈ ജന്മത്തിൽ ഇക്ക് ആ ഭാഗ്യം തന്നില്ല. അതാലോചിച്ചിട്ട് ഞാൻ ഈ കരയണത്.
എന്റെ മുത്ത് കരയല്ലേ. ഈ ജന്മം ഇങ്ങനെ പോട്ടെ, അടുത്ത ജന്മത്തിൽ ഞാൻ ആർക്കും വിട്ടുകൊടുക്കൂല.
ആ, അടുത്ത ജന്മത്തിൽ നിങ്ങളെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കൂല.
ഇക്ക, കുട്ടി കരയുണ്ട്, ഞങ്ങൾക്കൊന്ന് പിന്നെ വിളിക്കണ്ട്.
ആ എന്നാ ആയിക്കോട്ടെ, കുട്ടി ഉറങ്ങി എന്തായാലും വിളിക്ക്. ഈ തിരക്കിന്റെ ഇടയിൽ ആകെ ഇജ്ജ് വിളിക്കണതാണ് ഒരു ആശ്വാസം. ഉം, ശരി എന്നാ.
ആയിക്കോട്ടെ ഇക്ക. കുട്ടിക്ക് തീരെ വയ്യല്ലോ. ഞാൻ കുട്ടി ഡോക്ടറെ കാണിക്കാൻ ഞാൻ എന്താ കാട്ടുക? മൂപ്പർക്ക് വിളിച്ചിട്ടാണ് ഇന്നലെ ഒരു ഫോൺ എടുത്തിട്ടുമില്ല. ഇനിയിപ്പോൾ ഇന്ന് വിളിച്ച എന്തെങ്കിലും പറയുമോന്നാവോ? ഇപ്പൊ വിളിക്കാനിട്ട് എന്താ കാട്ടുക? ഡോക്ടറെ കാണിക്കാൻ തന്നെ വേണ്ടേ? ഒന്നുകൂടി വിളിച്ചു നോക്കി നോക്കാം.
എന്നോട് ഞാൻ അങ്ങനെ പറഞ്ഞില്ല ഇടക്കിടക്ക് ഇങ്ങനെ വിളിക്കരുത്.
അത് ഞാൻ
എന്താ ഇപ്പൊ ഇത്ര വിളിക്കാന്? അന്റെ ആരും ചത്തോ?
നിങ്ങളന്ന് രാവിലെ പോയതല്ലേ ഇവിടുന്ന്? ഇന്നലെ വൈകുന്നേരം മുതൽ തുടങ്ങിയാണ് കുട്ടിക്ക് പനി. ഡോക്ടറെ കാണിക്കാൻ എൻ്റെ കയ്യിൽ 10-ന്റെ കായില്ല. കൂടെ വരാനാണെങ്കിൽ അതിനും ആരുമില്ല. പിന്നെ ഇതൊക്കെ നിങ്ങളോടല്ലാതെ ഞാൻ ആരോടാ പറയാ?
ഓ, ഇതിനെപ്പോഴും സൂക്കടാ മനുഷ്യന്റെ കയ്യിലെ കാശ് കളയാൻ വേണ്ടിട്ട്. ഈ ആരെങ്കിലും കയ്യിന്ന് പൈസ വാങ്ങിയിട്ട് ഡോക്ടറെ പോയി കാണിച്ചോ, ഞാൻ വന്നിട്ട് കൊടുത്തോണ്ട്.
ഇക്ക, നിങ്ങൾ ഇങ്ങനൊന്നും പറയില്ല കേട്ടോ. കുട്ടിക്ക് തീരെ വയ്യ. ഞാൻ ഇന്നലെ മുതൽ കുട്ടി പിടിച്ചിരിക്കാൻ തുടങ്ങിയതാണ്. ഞാൻ എവിടെയെങ്കിലും ഒന്ന് ഇരിക്കേ അല്ലെങ്കിൽ എന്തെങ്കിലും കഴിക്കേ ഞാൻ ഒന്നും ചെയ്തിട്ടില്ല.
കുറച്ചു നേരം ഒന്നും തിന്നിട്ടില്ല വെച്ചിട്ട് ഒന്നും സംഭവിക്കൊന്നുമില്ല. അവനവന്റെ മക്കൾക്ക് അസുഖം വന്നാൽ അവനവന്റെ തള്ളാരനെ നോക്കുക.
ഇക്ക, നിങ്ങളിപ്പോ ഒരുപാട് മാറിപ്പോയി. നിങ്ങൾ പ്രേമിക്കുന്ന സമയത്ത് നിങ്ങൾ നല്ല പറയുന്നത് എന്നെ പൊന്നു പോലെ നോക്കാന്നല്ലേ? നിങ്ങൾ അങ്ങനെയൊക്കെ പറഞ്ഞോണ്ടല്ലേ ഞങ്ങൾ ഇവിടെ ഇറങ്ങി വന്നത്?
ആ, പ്രേമിക്കണ കാലത്ത് അങ്ങനെ പലതും പറയും. അയച്ചിട്ടിപ്പോ എന്നും ഇപ്പൊ അങ്ങനെ തന്നെ ആയിക്കോളുന്നില്ലല്ലോ.
ഇക്ക, എന്താ നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയണത്? എല്ലാ കാലത്തും മനുഷ്യർക്ക് ഇപ്പൊ ഒരേപോലെ ആവാൻ പറ്റുന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷെ നമ്മളെ മോൻക്ക് വയ്യാ പറഞ്ഞിട്ട് കൂടി നിങ്ങൾക്കൊരു പ്രശ്നമില്ലല്ലേ? നിങ്ങൾ എങ്ങനെ പോവാൻ കണ്ടിക്കണെന്നുണ്ടെങ്കിൽ ഞാൻ വല്ല കിണറ്റേ ചാടിച്ചാവും.
ഓ, തുടങ്ങി പൂങ്കണ്ണീര് പൊയ്ക്കല്. ഏയ്, എനിക്ക് കരച്ചില് കണ്ടാ ഭ്രാന്ത് വരും. ഏയ്, ഒന്ന് നിർത്തുണ്ടോ? ആ ആയിക്കോട്ടെ, ഞാനങ്ങോട്ട് വന്നോണ്ട് എന്നിട്ട് കുട്ടീനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവാം. ഉം, എന്നാ ശരി, ഇജ്ജ് വെച്ചോ, കുറച്ച് തിരക്കുണ്ട്. ഓക്കെ.